Assalamu Alaikkum. കഴിഞ്ഞ മാസമാണ് മലപ്പുറത്ത് പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി മരണപ്പെട്ടത്. ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഷൈമ സിനിവാർ എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ നിക്കാഹ് നടന്നു. ആ നിക്കാഹ് നടന്ന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ആ പെൺകുട്ടി തൂങ്ങി മരിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നത്. പിന്നീടുള്ള അന്വേഷണത്തിലാണ് ആ പെൺകുട്ടിക്ക് ആ വിവാഹവുമായി ഇഷ്ടമില്ലാതിരുന്നുവെന്നും തൊട്ടടുത്ത വീട്ടിലെ ഒരു ചെറുപ്പക്കാരനുമായി ഈ പെൺകുട്ടിക്ക് ഇഷ്ടമുണ്ടായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയത്. ആ സമയത്ത് ആ തൊട്ടടുത്ത വീട്ടിലെ ചെറുപ്പക്കാരൻ ഈ പെൺകുട്ടിയുടെ മരണവാർത്ത അറിഞ്ഞ ഉടൻ തന്നെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിരുന്നു. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളന്ന് വളരെയധികം കൃത്യമായി സംസാരിച്ചതാണ്. ഒരു പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ അവളെ വിവാഹം ചെയ്തു കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഹദീസുകളും ഞാൻ വിശദീകരിച്ചതാണ്. ഇസ്ലാമിലൊരു പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ അവളെ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം ആ ആത്മഹത്യ അത് ഒരു പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമല്ല എന്നും അത് നമുക്കുണ്ടാക്കുന്നത് വെറും നഷ്ടം മാത്രമാണ് എന്നുള്ളതിനെക്കുറിച്ചും ഞാൻ സംസാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ കേൾക്കുന്നത് അതിനേക്കാൾ സങ്കടകരമായ മറ്റൊരു വാർത്തയാണ്. ആ പെൺകുട്ടിയെ പ്രണയിച്ചിരുന്ന, ആ പെൺകുട്ടിയുമായി ഇഷ്ടത്തിലായിരുന്ന അയൽവാസിയായ ചെറുപ്പക്കാരൻ മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത കേൾക്കാനിടയായി. വളരെയധികം ദുഃഖം തോന്നുന്നുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ രണ്ടുപേരും ജീവനൊടുക്കുന്നു. അന്ന് ആ വാർത്ത വന്നപ്പോൾ അയൽവാസിയായ ചെറുപ്പക്കാരൻ എന്ന് മാത്രമാണ് വാർത്തകൾ പുറത്തുവിട്ടത്. എന്നാൽ ഇപ്പോഴാണ് ആ ചെറുപ്പക്കാരൻ്റെ പ്രായവും പേരുമെല്ലാം പുറത്തു വരുന്നത്. ഷജീർ എന്നായിരുന്നു ആ ചെറുപ്പക്കാരൻ്റെ പേര്. വെറും പത്തൊൻപത് വയസ്സ് മാത്രം പ്രായം. താൻ പ്രണയിച്ചിരുന്ന ഷൈമ സിനിവാർ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആത്മഹത്യയ്ക്ക് ശേഷം ഈ ചെറുപ്പക്കാരനും ആത്മഹത്യയ്ക്ക് ശ്രമിക്കാനിടയായി. അതിനുശേഷം ഈ ചെറുപ്പക്കാരനെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. തിരിച്ചതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വന്നതിന് ശേഷം ശുചിമുറിയിൽ കയറി അവിടെ ഉണ്ടായിരുന്ന ഒരു ലായനി എടുത്തു കുടിച്ച് വീണ്ടും ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയാണ്. അതിനുശേഷം ഈ ചെറുപ്പക്കാരനെ വീണ്ടും ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന സജീർ പെട്ടെന്ന് അവിടെ നിന്നും കാണാതാവുകയാണ്. പിന്നീട് ആ ചെറുപ്പക്കാരനെ കണ്ടെത്തുന്നത് തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. എടവണ്ണ പുകമണ്ണെന്ന് പറയുന്ന പ്രദേശത്താണ് ഈ ചെറുപ്പക്കാരനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. താൻ പ്രണയിച്ചിരുന്ന ഷൈമ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വിയോഗം ആ ചെറുപ്പക്കാരനെ എത്രത്തോളം മാനസികമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് ഒരു വട്ടമല്ല രണ്ടു വട്ടം ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നത്. മൂന്നാമത് മരണപ്പെടുകയും ചെയ്യുന്നു. ഇവ രണ്ടുപേരും വലിയ ഇഷ്ടത്തിലായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറെ ചിത്രങ്ങളൊക്കെ പുറത്തു വരുന്നു. സജീർ തന്നെയാണ് ഷൈമയുമായിട്ടുള്ള ആ ചിത്രം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. My Angel, എൻ്റെ മാലാഖ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുവരും വെള്ള വസ്ത്രം അണിഞ്ഞുകൊണ്ടിരിക്കുന്ന ചിത്രം സമൂഹമാധ്യമങ്ങളിലൂടെ പോസ്റ്റ് ചെയ്തു. വിവാഹം കഴിച്ച് ഒന്നിച്ച് ജീവിക്കണമെന്നായിരുന്നു ഇരുവരുടെയും ആഗ്രഹം. എന്നാൽ ഷൈമയുടെ വീട്ടുകാർ മറ്റൊരു നിക്കാഹ് നിർബന്ധിച്ച് നടത്തി. ഷൈമയുടെ സമ്മതമില്ലാതെയാണ് ബന്ധുക്കൾ നിക്കാഹ് നടത്തിയത് എന്ന് പോലീസ് അന്വേഷണത്തിലും ബോധ്യപ്പെട്ടിരുന്നു. ജനുവരി അവസാനമായിരുന്നു നിക്കാഹ്. മതാചാരപ്രകാരം ചടങ്ങ് നടത്തിയെങ്കിലും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ഷൈമയെ കൂട്ടിക്കൊണ്ടുപോയിരുന്നില്ല.
പിന്നാലെ വീടിനുള്ളിൽ ഷൈമ തൂങ്ങി മരിക്കുകയായിരുന്നു. ഷൈമയുടെ ഉപ്പ നേരത്തെ മരണപ്പെട്ടിരുന്നു. അതിനുശേഷം പിതൃ സഹോദരന്റെ വീട്ടിലായിരുന്നു ഷൈമ താമസിച്ചിരുന്നത്. താനേറെ ഇഷ്ടപ്പെട്ടിരുന്ന, താനേറെ പ്രണയിച്ചിരുന്ന തൻ്റെ പ്രിയതമയുടെ വിയോഗത്തിൽ സജീർ ജീവനൊടുക്കുമ്പോൾ ഒരുപക്ഷെ പുരോഗമനവാദികളും അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുമൊക്കെ ഇതിനെ ഒരു പ്രണയത്തിൻ്റെ കാവ്യാത്മകമായി ചിത്രീകരിക്കാം. ഇതാണ് യഥാർത്ഥ പ്രണയം, ഇതാണ് യഥാർത്ഥ സ്നേഹമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല കമൻറ്റുകളൊക്കെ ഇടാം. പക്ഷെ നഷ്ടമാർക്കാണ്? ഈ കമന്റിടുന്നവർക്കല്ല, ആ പെൺകുട്ടിക്കും ആ ചെറുപ്പക്കാരനും തന്നെ. ആ പെൺകുട്ടിക്കും ആ പെൺകുട്ടിയും ചെറുപ്പക്കാരനെയും വർഷങ്ങളായി ഓമനിച്ച് താലോലിച്ച് വളർത്തിയ ആ മാതാപിതാക്കൾക്ക് തന്നെയാണ് നഷ്ടം. അവരെ ചുറ്റിപ്പറ്റിയുള്ളവർക്ക്, അവരെ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാം വേദനകൾ മാത്രമാണ് സമ്മാനിക്കുന്നത്. ആത്മഹത്യ ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരമല്ല, അത് വെറും നഷ്ടങ്ങൾ മാത്രം സമ്മാനിക്കുന്നു. ആത്മഹത്യ എന്ന് പറയുന്നത് ഒരു തരത്തിൽ പേടിച്ചോടലാണ്. അതിനെ വർണ്ണിച്ചിറങ്ങുന്ന കൽവ് പോലുള്ള പടങ്ങൾ കണ്ട് ആവേശം കൊള്ളുന്ന ന്യൂജൻ പിള്ളേർക്കും മനസ്സിന് ത്രാണിയില്ലാത്ത ആളുകൾക്കും മാത്രമേ ഇതെല്ലാം വലിയ എന്തുവാണെന്ന് തോന്നുകയുള്ളൂ. ഈ രണ്ടുപേരുടെ മരണം തന്നെ എടുത്താൽ വളരെ ചെറുപ്പമാണ്. ഇനിയും ഒന്നിക്കാനും ഇനി ഒളിച്ചോടാനുമൊക്കെ സമയവും കാലവുമുണ്ട്. ചിലപ്പോൾ ഇവരുടെ വിവാഹം വീട്ടുകാർ സമ്മതിച്ചു കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ട് ഒന്നിച്ചു പോകില്ല എന്ന് തോന്നി പിരിയാനിടയുണ്ട്. എത്രയോ പ്രണയ വിവാഹങ്ങൾ അങ്ങനെയായിട്ടുണ്ട്. അതുമല്ലെങ്കിൽ ചിലപ്പോൾ മരിക്കുവോളം ചിലപ്പോൾ ഈ സ്നേഹത്തോടെ ജീവിച്ചു എന്ന് വരാം. അതല്ലെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും ഇതിലും മനോഹരമായ ജീവിതം മറ്റൊരാളുമായി കിട്ടിയെന്ന് വരാം. അതുമല്ലെങ്കിൽ ആ ബന്ധവും ശരിയായില്ല എന്ന് വരാം. ജീവിതമെന്ന് പറയുന്നത് അങ്ങനെയാണ്, ഒരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. ഒരൊറ്റ നിമിഷം മതി എല്ലാം മാറി മറിയാൻ. ഇതൊന്നും നോക്കാതെ അങ്ങ് മരിച്ചു ചെന്ന് അവിടെ ഒന്നിക്കാമെന്ന് സ്വപ്നം കാണുന്നത് വെറും വിഡ്ഢിത്തരം മാത്രമാണ്. ഇതോടൊപ്പം ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കട്ടെ, നിങ്ങളുടെ പെൺകുട്ടികളുടെ സമ്മതമില്ലാതെ അവരെ വിവാഹം ചെയ്തു കൊടുക്കുവാൻ പാടില്ല. ജീവിക്കേണ്ടത് നിങ്ങളല്ല, നിങ്ങളുടെ മക്കളാണ്. അവരുടെ ജീവിതത്തിന് സന്തോഷമാണ് നാം ആഗ്രഹിക്കുന്നത്. അവരുടെ സമ്മതമില്ലാതെ മറ്റൊരാളുടെ കൈകളിലേക്ക് നമ്മുടെ മക്കളുടെ കൈ പിടിച്ചേൽപ്പിക്കുമ്പോൾ ഒരുപക്ഷെ അവരുടെ ജീവിതകാലം മുഴുവനും അവർ അനുഭവിക്കാൻ പോകുന്നത് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ദുരന്ത വാർത്തകൾ ഒരുപക്ഷെ നാളെ നമ്മളും കേൾക്കേണ്ടി വരും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. ഇതോടൊപ്പം എം എ യൂസഫ് അലി സാഹിബ്, അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനമാണ് സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരും പ്രശംസിച്ചുകൊണ്ടിരിക്കുന്നത്. പറയാതിരിക്കാൻ കഴിയില്ല മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളെ, ആ മനുഷ്യൻ്റെ സ്വഭാവത്തെക്കുറിച്ച്, ആ മനുഷ്യൻ്റെ ഇടപെടലുകളെക്കുറിച്ച് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വ്യക്തമായി അറിയാം. സമ്പത്തിൻ്റെ കൊടുമുടി നിന്നിട്ടും വലിയ പണക്കാരനെന്ന അഹങ്കാരമില്ലാതെ താഴെത്തട്ടിൽ എല്ലാവരെയും ഒരുപോലെ കാണുകയും ചേർത്ത് പിടിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന മഹാമനുഷ്യ സ്നേഹി. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമങ്ങളിലൂടെ ആ വീഡിയോ പങ്കുവച്ചത്.
ورحمة الله وبركاته. السلام عليكم.
ورحمة الله وبركاته.
اللهم أوصل اللهم ثواب قراءتنا وبركة دعائنا وصلواتنا هذا القبول منا إلى حضرة روح نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم. لا إله إلا الله، لا إله إلا الله.
അദ്ദേഹത്തിൻ്റെ കമ്പനിയിലെ ഒരു തൊഴിലാളി മരണപ്പെടുകയാണ്. ആ സ്റ്റാഫ് മരണപ്പെടുന്ന സമയത്ത് ആ സ്റ്റാഫിൻ്റെ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുകയും ആ മയ്യത്തിനെ ചുമലിലേറ്റി കൊണ്ടുപോകുന്ന എം എ യൂസഫ് അലിയുടെ video. Abu Dhabi Al Wahda Mall Lulu hyper market സൂപ്പർവൈസറായിരുന്നു തിരൂർ കന്മനം സ്വദേശി സി വി ഷിഹാബുദ്ദീൻ. നാൽപ്പത്താറ് വയസ്സായിരുന്നു പ്രായം. വ്യാഴാഴ്ച ജോലിക്കിടെയാണ് അദ്ദേഹം കുഴഞ്ഞു വീണ് മരണപ്പെടുന്നത്. ഒരു സ്റ്റാഫിനെ പോലെയല്ല, നേരെ മറിച്ച് ഷിഹാബുദ്ദീനെ ഒരു സ്വന്തം കൂടപ്പിറപ്പായിട്ട് കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാത്തിനും നേതൃത്വം കൊടുക്കുകയാണ്. ഒരുപക്ഷെ ഇതുപോലൊരു മനുഷ്യനെ, ഇത്രയും നിഷ്കളങ്കനായ, ഇത്രയും സ്നേഹമുള്ള ഒരു മനുഷ്യനെ നമുക്കെവിടെയാണ് കാണാൻ കഴിയുക? സുന്ദരമായ ഇസ്ലാമിൻ്റെ മഹത്വങ്ങൾ പഠിച്ചവർക്കേ, ഇസ്ലാമിൻ്റെ മനോഹാരിത മനസ്സിലാക്കിയവർക്കേ ഒരുപക്ഷെ ഇത്തരം മനോഹരമായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. തൊഴിലാളിയും മുതലാളിയും ഒന്നാണെന്ന് പഠിപ്പിക്കുന്ന മനോഹരമായ കാഴ്ച, പണക്കാരനും പാവപ്പെട്ടവനും ഒന്നാണ് എന്ന് മനസ്സിലാക്കി തരുന്ന മനോഹരമായ ദൃശ്യം ആ മനുഷ്യൻ വല്ലാതെ അത്ഭുതപ്പെടുത്തുകയാണ്. ഒരു മനുഷ്യൻ എത്രത്തോളം നിഷ്കളങ്കനാവുന്നു, ഒരു മനുഷ്യൻ എത്രത്തോളം എളിമയുള്ളവനാകുന്നു, അത്രത്തോളം അവൻ തൻ്റെ ജീവിതത്തിൽ ഉയർന്നുകൊണ്ടേയിരിക്കും. അത് തന്നെയാണ് എം എ യൂസഫ് അലി സാഹിബിൻ്റെ ജീവിതത്തിലും കാണുവാൻ സാധിക്കുന്നത്. തൻ്റെ പണത്തിലും പദവിയിലും അഹങ്കരിക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്ന മഹാമനുഷ്യൻ. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ സഹോദരന്റെ ഖബറിടം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.